കൊച്ചി അമൃത വിശ്വവിദ്യാപീഠം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് സമാരംഭമായി. ബ്രഹ്മസ്ഥാനം ക്യാമ്പസിൽ നടന്ന പരിപാടിയിൽ അമൃത വിദ്യാപീഠം സ്കൂൾ ഓഫ് ആയുർവേദ ഡീൻ സ്വാമി ശങ്കരാമൃതാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. A D G P P Vijayan I P S മുഖ്യാതിഥിയായിരുന്നു.
ఆకాశలింగమై ఆవహించరా.
സ്വാഗത നൃത്തത്തോടെയാണ് അമൃത വിശ്വവിദ്യാപീഠം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് സമാരംഭമായത്. ബ്രഹ്മസ്ഥാനം ക്യാമ്പസിൽ നടന്ന പരിപാടിയിൽ അമൃത വിശ്വവിദ്യാപീഠം സ്കൂൾ ഓഫ് ആയുർവേദ ഡീൻ സ്വാമി ശങ്കരാമൃതാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
You know, a sadharana person, a normal person becomes Uttama. Uttama person, Uttamottama. He becomes a genius. He becomes a Jivan Mukta. The highest purpose of life can be at- attained by education. That is the purpose of education. Vidya Amritamashnute, it is told in the Upanishads. So, from uh, a technical degree into a to immortality, the possibility of uh, uh, possibility is very much there, because a guru, it is not present in any of the other institutes. Amma's uh, divine presence and her inspiration, her, her, her attitude will be reflected in every one of our activities. All of us, the teachers, the, the deans, the directors, all of us are devoted to Amma.
ചടങ്ങിൽ സംസ്ഥാന A D G P P Vijayan മുഖ്യാതിഥിയായിരുന്നു.
Positivity and possibilities. If you are positive enough, possibilities will unfold in front of you. നമ്മൾ ഓരോരോ പ്രയാസങ്ങളുണ്ടാവുമ്പോഴും അവിടെയെല്ലാം ഗിവപ്പ് എന്ന്, നെവർ ഗിവപ്പ് എന്നുള്ള ഒരു തിങ്ക് ഉണ്ടാകണമെങ്കിൽ പോസ്പോസ് എന്നുള്ളത് നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് കാണുകയാണെങ്കിൽ അനന്തമായിരിക്കുന്ന സാധ്യതകൾ വരും. ഈ അനന്തമായ സാധ്യതകളെയാണ് ഒരു പക്ഷേ, ഈ അനന്തതയെയാണ് ഒരു പക്ഷേ നമ്മൾ ദൈവമെന്ന് പറയുന്നത്. നമ്മളെ സ്വപ്നങ്ങളെ നമ്മൾ ഒരിക്കലും കൈവിടാതിരിക്കുകയാണെങ്കിൽ എവിടെ നിന്നോ വെളിച്ചം വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആ വെളിച്ചത്തിനെയാണ് നമ്മൾ പോസിബിലിറ്റി എന്ന് പറയുന്നത്. ആ വെളിച്ചത്തിനെയാണ് നമ്മൾ ദൈവം എന്ന് പറയുന്നത്. ജീവിതത്തിന് അതിൻ്റേതായിരിക്കുന്ന പർപ്പസ് ഉണ്ടെന്നൊന്നും ഞാൻ കരുതുന്നില്ല. ജീവിതത്തിന് അതിൻ്റേതായിരിക്കുന്ന ഒരു പെർട്ടിക്കുലർ മീനിങ് ഉണ്ടെന്നും ഞാൻ കരുതുന്നില്ല. നമ്മൾ കൊടുക്കുന്നതാണ് അതിൻ്റെ മീനിങ്.
ലോക ആരോഗ്യ സംഘടനയുടെ ഹെൽത്ത് ഫോർ ഓൾ ഫിലിം ഫെസ്റ്റിവലിന്റെ ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയ the room within എന്ന ചിത്രത്തിന്റെ സംവിധായകനും ക്യാമ്പസിലെ M A Visual Media and Communication വിദ്യാർത്ഥിയുമായിരുന്ന അശ്വിൻ P A ചടങ്ങിൽ ആദരിച്ചു. Indira Gandhi National Centre for Arts Thrissur Regional Centre Director Doctor Manasi Raghunathan, campus ഡീനും ഡയറക്ടറുമായ doctor U Krishnakumar, professor Sivakumar Venugopal, doctor K R Shabu, doctor P Subramanian, Professor Sreekumar എന്നിവർ സംസാരിച്ചു.
Coordinator of My humble pranams to Shri N R Mohan, Trustee Institute, Pujaniya Regional Center at Trichur, for serious inspection Center. My humble pranam.
ഈ അധ്യയന വർഷം പ്രവേശനം നേടിയ വിദ്യാർത്ഥികളെയും അവരുടെ രക്ഷാകർത്താക്കളെയും വൃക്ഷത്തൈകൾ നൽകിയാണ് അമൃത വിശ്വവിദ്യാപീഠം സ്വീകരിച്ചത്. Amrita News, കൊച്ചി.